പാട്ട് കേൾക്കണ്ടേ?
വേണ്ട.
ചൂടുകാലത്ത് തണുപ്പിക്കാൻ വേണ്ടി.
വേണ്ട, അയ്യോ വേണ്ട.
അവർ വൈകുന്നേരം വരെ അവിടെ ഇരിക്കാനുള്ളതാണ്.
ചൂടാക്കരുത്.
അല്ല, ബിനീഷ് ബാസ്റ്റിന്റെ പാട്ട് പാട്ട് 40 ഡിഗ്രി ചൂടിന് ഇനിയിപ്പോ വീണ്ടും ചൂടായി, അവരൊരു അനക്കോട്ടാവും.
ഞാൻ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്?
എന്തിനാ വന്നത്?
തന്നെ ഞാൻ പോട്ടെ.
ഇയാൾ എന്തിനാ ഈ പ്രോഗ്രാമിന് വന്നത്?
അപ്പൊ പാടാല.
ഇത് പാട്ടല്ല, ഇത് നമ്മളെ ഓഡിയൻസിന് കൊടുക്കുന്ന ഒരു ശിക്ഷയായിട്ട് ഇത് കണക്കാക്കാണ്. അപ്പൊ പാടിക്കോ.
ഓക്കെ, ആദ്യ രാവിലെ എന്നൊരു പാട്ട് പാടാം നമുക്ക്. ആദ്യ രാവിലെ ഓഡിയൻസ് കോറസ് പറഞ്ഞോട്ടാ.
ഈ പാട്ട് കേട്ടിട്ട് കോറസ് അല്ല ടോറസ് കയറ്റാൻ സാധ്യതയുണ്ട്.
അതിരാവിലെ അതിരാവിലെ പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പുറത്തു പോകുമേ. അതിരാവിലെ അതിരാവിലെ പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പുറത്തു പോകുമേ. ദോശ കഴിക്കണോ അപ്പം കഴിക്കണോ, പാലും കുട്ടി പുട്ടടിച്ച് പണിക്ക് പോകുമേ. ദോശ കഴിക്കണോ അപ്പം കഴിക്കണോ, പാലും കുട്ടി പുട്ടടിച്ച് പണിക്ക് പോകുമേ.
അതിരാവിലെ
അതിരാവിലെ പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പുറത്തു പോകുമേ. അതിരാവിലെ അതിരാവിലെ പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പുറത്തു പോകുമേ. തേങ്ങ വാങ്ങണോ മാങ്ങ വാങ്ങണോ, കല്ലിലിട്ട് അരച്ചെടുത്ത് ചോറ് തിന്നണോ. തേങ്ങ വാങ്ങണോ മാങ്ങ വാങ്ങണോ, കല്ലിലിട്ട് അരച്ചെടുത്ത് ചോറ് തിന്നണോ.
അതിരാവിലെ അതിരാവിലെ പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പുറത്തു പോകുമേ. അതിരാവിലെ അതിരാവിലെ പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പുറത്തു പോകുമേ.
കാറിൽ പോകണോ ബൈക്കിൽ പോകണോ, ബ്രേക്ക് പോയ സൈക്കിളുള്ള ചേട്ടൻ പോകുമോ? കാറിൽ പോകണോ ബൈക്കിൽ പോകണോ, ബ്രേക്ക് പോയ സൈക്കിളുള്ള ചേട്ടൻ പോകുമോ? അതിരാവിലെ
അതിരാവിലെ പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പുറത്തു പോകുമേ. അതിരാവിലെ അതിരാവിലെ പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പുറത്തു പോകുമേ.
ചിട്ടി കൂടണോ ഊട്ടി പോകണോ, ചിട്ടി പൊട്ടി ഊട്ടിയായി പെട്ടുപോകുമേ. ചിട്ടി കൂടുമോ ഊട്ടി പോകുമോ, ചിട്ടി പൊട്ടി ഊട്ടിയായി പുറത്തു പോകുമേ.
അതിരാവിലെ
അതിരാവിലെ
പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പുറത്തു പോകുമേ.
അതിരാവിലെ അതിരാവിലെ പല്ല് തേച്ച് കുളിച്ച് ഞങ്ങൾ പുറത്തു പോകുമേ.
ഇത് കേട്ടിട്ട് ഞങ്ങൾക്കാണ് പുറത്തു പോകാൻ തോന്നുന്നത്.
അമ്മച്ചി, ഈ ബിനീഷിന്റെ പേരിൽ എന്നോട് ക്ഷമിക്കണം, എന്നെ വീട്ടിൽ കയറ്റാതിരിക്കരുത്.
നിനക്കായിരിക്കും.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.